പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 48 മുതൽ 59 വരെയുള്ള വാക്യങ്ങൾ. യഹൂദർ പറഞ്ഞു, നീ ഒരു സമരിയാക്കാരനാണെന്നും നിന്നിൽ പിശാചുണ്ടെന്നും ഞങ്ങൾ പറയുന്നത് ശരിയല്ലേ? യേശു പറഞ്ഞു, എനിക്ക് പിശാചില്ല, ഞാൻ എൻ്റെ പിതാവിനെ ബഹുമാനിക്കുന്നു, നിങ്ങളാകട്ടെ എന്നെ അപമാനിക്കുന്നു. ഞാൻ എൻ്റെ മഹത്വം അന്വേഷിക്കുന്നില്ല, അത് അന്വേഷിക്കുന്നവനും വിധികർത്താവുമായ ഒരുവനുണ്ട്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും എൻ്റെ വചനം പാലിച്ചാൽ അവൻ ഒരിക്കലും മരിക്കുകയില്ല. യഹൂദർ പറഞ്ഞു, നിനക്ക് പിശാചുണ്ടെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായിരിക്കുന്നു. അബ്രഹാം മരിച്ചു, പ്രവാചകന്മാരും മരിച്ചു. എന്നിട്ടും എൻ്റെ വചനം പാലിക്കുന്ന ഒരുവനും ഒരിക്കലും മരിക്കുകയില്ല എന്ന് നീ പറയുന്നു. ഞങ്ങളുടെ മരിച്ചുപോയ പിതാവായ അബ്രഹാത്തേക്കാൾ വലിയവനാണോ നീ? പ്രവാചകന്മാരും മരിച്ചുപോയി. ആരാണെന്നാണ് നീ അവകാശപ്പെടുന്നത്? യേശു പറഞ്ഞു, ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തിയാൽ എൻ്റെ മഹത്വത്തിന് വിലയില്ല. എന്നാൽ നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ വിളിക്കുന്ന എൻ്റെ പിതാവാണ് എന്നെ മഹത്വപ്പെടുത്തുന്നത്. എന്നാൽ നിങ്ങൾ അവിടുത്തെ അറിഞ്ഞിട്ടില്ല, ഞാനോ അവിടുത്തെ അറിയുന്നു. ഞാൻ അവിടുത്തെ അറിയുന്നില്ല എന്ന് പറയുന്നെങ്കിൽ ഞാനും നിങ്ങളെപ്പോലെ നുണയനാകും. എന്നാൽ ഞാൻ അവിടുത്തെ അറിയുകയും അവിടുത്തെ വചനം പാലിക്കുകയും ചെയ്യുന്നു. എൻ്റെ ദിവസം കാണാം എന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ പിതാവായ അബ്രഹാം ആനന്ദിച്ചു. അവനത് കാണുകയും സന്തോഷിക്കുകയും ചെയ്തു. അപ്പോൾ യഹൂദർ പറഞ്ഞു, നിനക്കിനിയും 50 വയസ്സായിട്ടില്ല, എന്നിട്ടും നീ അബ്രഹാത്തെ കണ്ടുവെന്നോ? യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രഹാം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാനുണ്ട്. അപ്പോൾ അവർ അവനെ എറിയുവാൻ കല്ലുകളെടുത്തു. യേശു അവരിൽ നിന്ന് മറഞ്ഞ് ദേവാലയത്തിൽ നിന്ന് പുറത്തുപോയി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു തമ്പുരാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് തൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ കാലഘട്ടങ്ങളിൽ യഹൂദന്മാരുമായി നിരന്തരം വാക്തർക്കങ്ങളിൽ ഏർപ്പെട്ടിരുന്നു എന്ന് സുവിശേഷത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. യേശുവിൻ്റെ നന്മയോ മറ്റ് പ്രവാചകന്മാരിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നുമുള്ള യേശുവിൻ്റെ വ്യത്യാസമോ മനസ്സിലാക്കാതെ അവനെ എങ്ങനെയെങ്കിലും കുടുക്കണം, സമൂഹത്തിൽ നിന്ന് അകറ്റിക്കളയണം എന്നുള്ള ഒരു മനോഭാവത്തോടെ നിരന്തരമായി ചോദ്യങ്ങൾ ചോദിക്കുവാനും എതിർക്കുവാനും യഹൂദന്മാർ എന്നും ഉത്സാഹിച്ചിരുന്നു. അങ്ങനെയിരിക്കുന്ന ഒരു സമയത്ത് യേശുവിൻ്റെ മുമ്പിൽ വന്ന് അബ്രഹാം എന്ന് പറയുന്ന ആ മഹത് വ്യക്തിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ തർക്കം ഉണ്ടാകുകയും ആ തർക്കത്തിൽ യേശു വ്യക്തമായി താൻ ആരാണെന്നും അബ്രഹാം ആരാണെന്നും യഹൂദന്മാരെ മനസ്സിലാക്കുവാനായിട്ട് പരിശ്രമിക്കുന്ന ഒരു വേദപുസ്തക ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. പ്രിയപ്പെട്ടവരെ, യഹൂദന്മാർ അവരുടെ മതത്തിലും ആ മതത്തിൻ്റെ അനുഷ്ഠാനത്തിലും ഒരുപാട് അഭിമാനിച്ചിരുന്നവരാണ്. എന്നാൽ ഈ അനുഷ്ഠാനങ്ങൾക്കും ഈ പാരമ്പര്യങ്ങൾക്കും ഒക്കെ ഉള്ളിൽ വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അംശം അടങ്ങിയിരിക്കുന്നു എന്നുള്ളത് പലപ്പോഴും അവർ മറന്നുപോകുമായിരുന്നു. എന്നാൽ യേശു ലോകത്തിലേക്ക് കടന്നു വന്നത് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പിതാവായ ദൈവത്തിൻ്റെ കരുണ അത് ലോകത്തെ നിരന്തരം ഓർമ്മിപ്പിക്കുന്നതിനു വേണ്ടിയാണ്. ഈ കരുണയും സ്നേഹവും നന്മയും മനസ്സിലാക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും യഹൂദന്മാർ പരാജയപ്പെട്ടു. അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞങ്ങളുടെ പിതാവായ അബ്രഹാം മരിച്ചുപോയി, മറ്റ് പ്രവാചകന്മാരും മരിച്ചുപോയി. പ്രിയപ്പെട്ടവരെ, അബ്രഹാം ദൈവത്തിൻ്റെ സന്നിധിയിൽ ജീവിച്ചിരിക്കുന്നു, അബ്രഹാം ദൈവത്തോടു കൂടി ആയിരിക്കുന്നു എന്നുള്ള സത്യം പോലും അംഗീകരിക്കുവാനായിട്ട് യഹൂദന്മാർക്ക് സാധിക്കുന്നില്ല. എന്നാൽ അതേസമയം തന്നെ തങ്ങളുടെ പാരമ്പര്യമാണ് മറ്റെല്ലാ പാരമ്പര്യങ്ങളെക്കാൾ തങ്ങളുടെ രീതികളാണ്, തങ്ങളുടെ അനുഷ്ഠാനങ്ങളാണ്, തങ്ങളുടെ വിശ്വാസമാണ് മറ്റുള്ള ആളുകളുടെ വിശ്വാസത്തേക്കാൾ വലുത് എന്ന് അവർ ചിന്തിച്ചിരുന്നു. അതിൻ്റെ ഉള്ളിലുള്ള ചൈതന്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട്, അതിൻ്റെ ഉള്ളിലുള്ള നന്മകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തെ ഉയർത്തിപ്പിടിക്കുവാൻ യഹൂദന്മാർ പരിശ്രമിക്കുമ്പോൾ യേശു അവരോട് പറയുന്നു, എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നു. എൻ്റെ പിതാവ് എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളെക്കാളധികമായി, നിങ്ങളറിയുന്നതിനേക്കാളധികമായി ഞാൻ എൻ്റെ പിതാവിനെ മനസ്സിലാക്കുന്നു, ഞാൻ എൻ്റെ പിതാവിനെ അറിയുന്നു. അബ്രഹാം പോലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ പിതാവായി ഇപ്പോൾ മരിച്ചുപോയി എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. എന്നാൽ അവൻ പോലും എനിക്ക് വേണ്ടി, എൻ്റെ വരവിനു വേണ്ടി കാത്തിരുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, എന്താണിത് സൂചിപ്പിക്കുന്നത്? യേശുവിനെ കാണുന്നവൻ പിതാവായ ദൈവത്തെ കാണുന്നു. സഭയെ കാണുന്നവൻ യേശുവിനെ കാണുന്നു. സഭയും യേശുവും ഒന്നായിരിക്കുന്നത് പോലെ തന്നെ ദൈവവും യേശുവും ഒന്നാണ്. ഈ ഒരു വലിയ യാഥാർത്ഥ്യമാണ് കർത്താവ് പഠിപ്പിക്കാൻ പരിശ്രമിക്കുക. എന്നാൽ യഹൂദന്മാരാകട്ടെ അവനെ നശിപ്പിക്കുവാനും കൊല്ലുവാനും കല്ലുകളെടുത്തു. ഇന്നും ക്രിസ്തുവിനെ നശിപ്പിക്കാൻ കല്ലുകളെടുക്കുന്നവരുടെ സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ യേശുവിനെ പരാജയപ്പെടുത്തുവാൻ, അവൻ്റെ ദർശനങ്ങളെ പരാജയപ്പെടുത്തുവാൻ ആർക്കും സാധിക്കുകയില്ല. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.